നമ്മുടെ സംസ്ഥാനത്ത് 62 ലക്ഷം വരുന്ന പൊതുജനം അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേമ പെൻഷൻ വാർത്തകളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പരിഗണിക്കുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് മെയ് മാസത്തിൽ 2 മാസത്തെ ഗഡുവായ 3200 രൂപയാണ് ലഭിക്കാൻ പോകുന്നത്. മാത്രമല്ല, ഇവർക്ക് പെൻഷനായി 4800 രൂപയും അനുവദിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് നേരത്തെ തന്നെ കുടിശ്ശിക തുകയായ 3200 രൂപ വിതരണം ചെയ്യുമെന്ന് ധനകാര്യമന്ത്രി അറിയിച്ചിരുന്നു. മെയ് മാസത്തിൽ 1600 രൂപയും അതോടൊപ്പം തന്നെ കുടിശ്ശിക തുകയായ 3 മാസങ്ങളിൽ ഒരു മാസത്തെ തുകയുമാണ് മെയ് മാസത്തിൽ വിതരണം ചെയ്യുന്ന 3200 രൂപ. എന്തായാലും അടുത്ത ആഴ്ച വിതരണം ഉണ്ടാകും. ചൊവ്വാഴ്ച സർക്കാർ 1800 കോടി രൂപ കടമെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു അടുത്ത വെള്ളിയാഴ്ചയോടുകൂടിയോ അല്ലെങ്കിൽ വ്യാഴാഴ്ചയോടുകൂടിയോ വിതരണം ഉണ്ടാകും. അതേ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷം സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറും. അപ്പോൾ ഇത്ര റൂൾ വേണ്ടി എന്നെ ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. നന്ദി, നമസ്കാരം.